എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2026 പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് പൊതുവേ നല്ല ഒരു സമയമാണ് 2026. വേഴം രണ്ടിലാണ്. രണ്ടെന്ന് പറഞ്ഞാൽ ധനസ്ഥാനമാണ്, കുടുംബത്തിൻ്റെ സ്ഥാനവും കൂടിയാണ്, അതുകൂടാതെ വാക്കിൻ്റെ സ്ഥാനമാണ്. അപ്പോൾ അതിലൊക്കെ വേഴം വരുന്നത് വളരെ നല്ലതാണ്. അപ്പം വേഴം എന്ന് പറഞ്ഞാൽ ധനകാരകനാണ്. അപ്പം ധനകാരകൻ ധനസ്ഥാനത്തേക്ക് വന്നാൽ ഗുണമല്ലേ? അപ്പം തീർച്ചയായിട്ടും ഈ രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെയധികം ധനപരമായി ഉയർച്ചയുണ്ടാകുന്ന ഒരു സമയമാണ്. ഇനി ജൂൺ 2-ന് ശേഷം വേഴം രാശി മാറിയാലും അത് മൂന്നിലേക്കാണ് വരുന്നത്. മൂന്നെന്ന് പറഞ്ഞാൽ സഹോദരഭാവമല്ലേ? തീർച്ചയായിട്ടും സഹോദര ഗുണങ്ങൾക്കൊക്കെ സഹോദരന്മാർ വഴി സഹോദര ഗുണങ്ങൾ കിട്ടാനുള്ള അവസ്ഥയും ഈ 2026 രോഹിണി നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നതാണ്. പ്രതീക്ഷിക്കാതെ തന്നെ ധനാഗമങ്ങൾ ഇവർക്കുണ്ടാകുന്ന ഒരു സമയം, ചെയ്യുന്ന പ്രവർത്തികൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ചെയ്യുന്ന കാര്യങ്ങൾക്ക് കർമ്മത്തിൽ കർമ്മ പുരോഗതി, കാര്യവിജയങ്ങൾ, കാര്യനേട്ടങ്ങൾ, ഇതെല്ലാം ഈ സമയത്ത് രോഹിണി നക്ഷത്രക്കാർക്ക് ഉണ്ടാവുന്നതാണ്. ജോലിയിൽ പുരോഗതി ഉണ്ടാകും. ജോലി സംബന്ധമായ കാര്യങ്ങളിൽ ഇവർക്ക് പുരോഗതി ഉണ്ട്. അതായത് സ്ഥാനക്കയറ്റങ്ങളോ പ്രമോഷനോ അതുപോലെ തന്നെ ശമ്പള വർധനയോ ഒക്കെ കിട്ടാനുള്ള അവസ്ഥ 2026 വരും. പ്രത്യേകിച്ച് സർക്കാർ ജോലിക്കാരെ സംബന്ധിച്ച് ശമ്പള വർധനയൊക്കെ കിട്ടാവുന്ന ഒരു അവസ്ഥയാണ് 2026. ധനകാരകനായ വേഴം നാലാം ഭാവം അമ്മയുടെ ഭാവത്തിലേക്ക് വരുമ്പോൾ അവിടെ അമ്മയിൽ നിന്നും ധനസംബന്ധമായ നേട്ടങ്ങൾ ഇവർക്കുണ്ടാകും. വാക്കുകളിൽ മിതത്വം പാലിക്കാൻ ഇവർ ശ്രദ്ധിക്കണം. കാരണം ചില പ്രശ്നങ്ങൾ വാക്കുപിഴ കൊണ്ട് ചില പ്രശ്നങ്ങൾ ഇവർക്ക് കടന്നു വരുന്നതാണ്, അല്ലെ വരാവുന്നതാണ്. അപ്പം അതുകൊണ്ട് സൂക്ഷിച്ച് കൈകാര്യം ചെയ്താൽ, വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ മിതമായി സംസാരിച്ചാൽ അതിൽ നിന്ന് ഇവർക്ക് ആ ദോഷാനുഭവത്തിൽ നിന്ന് മോചനം കിട്ടും. നാലിൽ വേഴം വന്നാൽ അത് ഭാര്യ വഴി നേട്ടങ്ങൾ ഉണ്ടാകാനും സാധിക്കും. കർമ്മരംഗത്ത് ചില തടസ്സങ്ങൾ ഉണ്ടാകും. കാരണം രാഹു 10-ൽ നിൽക്കുന്നു. അപ്പം രത്തിലെ രാഹു കർമ്മരംഗത്ത് ചിലപ്പോൾ ചില തടസ്സങ്ങളുണ്ടാവും. എന്നാൽ ശനി 11-ൽ നിൽക്കുന്നത് ഗുണകരമാണ്. പിതാവിൽ നിന്ന് സ്വത്ത് കിട്ടാനുണ്ടെങ്കിൽ അത് കിട്ടാനുള്ള അവസരം വരും. സാമ്പത്തികമായി പുരോഗതി ഉണ്ടാകുന്ന ഒരു സമയമാണ്. ധനനേട്ടം ഉണ്ടാവുമല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞു. ധനപരമായ കാര്യങ്ങൾ, ധനകാരകൻ ധനസ്ഥാനത്തേക്ക് വരുമ്പോൾ ധനപരമായ നേട്ടങ്ങൾ ഇവർക്കുണ്ടാവും. ചെയ്യുന്ന പ്രവർത്തികളിൽ നിന്ന് ആത്മസംതൃപ്തി കിട്ടുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. ഇവരെന്ത് പ്രവൃത്തി ചെയ്താലും അതിൽ നിന്ന് ഗുണകരമായ ഒരു നല്ല അവസ്ഥ ഉണ്ടാവുന്ന സമയമാണ്. പൊതുപ്രവർത്തകരെ സംബന്ധിച്ച് ഗുണകരമാണ് ഇവരെ സംബന്ധിച്ച് കാണുന്നത്. അംഗീകാരങ്ങളും പ്രശസ്തിയും അതേപോലെ തന്നെ ഇവർക്ക് സ്ഥാനമാന ലബ്ധിയൊക്കെ കിട്ടുന്നതാണ് ഈ പൊതുപ്രവർത്തകരെ സംബന്ധിച്ച് ഈ വർഷം. ദാമ്പത്യബന്ധം ശ്രേയസ്കരമാവുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്.
പല വഴി സഹായങ്ങൾ കിട്ടുന്ന ഒരു വർഷം കൂടിയാണ് ഈ രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ച്. അപ്പം മൊത്തത്തിൽ നോക്കിയാൽ രോഹിണി നക്ഷത്രക്കാരുടെ ഈ 2026-ലെ ഫലം വളരെ നല്ലത് തന്നെയാണെന്ന് പറയാം.